നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുകയാണ് കോൺഗ്രസ്. ഡൽഹിയിൽ പി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം അക്രമാസക്തമായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നീറ്റ് പുനഃപരീക്ഷയുടെ ആറ് സെന്ററുകളിൽ മാറ്റം വരുത്തി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി രംഗത്തെത്തിയിട്ടുണ്ട്.
ക്രമക്കേട് നടന്ന നീറ്റ് പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നും രാജ്യത്തെ തെരുവുകളിൽ ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം പലയിടത്തും അക്രമാസക്തമായി. ഡൽഹിയിൽ പി സി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
देखिए, नीट परीक्षा के ऊपर हमारा चल रहा है। भारतीय जनता पार्टी लगातार परीक्षाओं में घोटाला कर रही है। हमारा ये कहना है कि ये परीक्षाएं जो अभी हुई हैं।
ഡൽഹിക്ക് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് നടത്തിയത്. ഇതിനിടയിൽ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് നടക്കാനിരുന്ന പുനഃപരീക്ഷയിൽ എൻ ടി എ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇതിനു മുൻപ് പരീക്ഷ നടന്ന ആറ് സെന്ററുകൾ എൻ ടി എ മാറ്റി. പുതിയ സെന്ററുകളിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കിയായിരിക്കും പരീക്ഷ നടത്തുക. നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരായ ഹർജിയിൽ കൗൺസിലിംഗ് നടപടികൾ തടയണമെന്ന ആവശ്യത്തിൽ സുപ്രീം കോടതി വിസമ്മതമറിയിച്ചു. ഹർജി മറ്റ് ഹർജികൾക്കൊപ്പം ജൂലൈ എട്ടിന് പരിഗണിക്കും. Twenty four Delhi.